നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന സബ്ജക്ട് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, ഒരു കോമ്പറ്റീഷൻ എന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ ഈ ആഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. 16-ാം തീയതി റിലീസ് വച്ചിരിക്കുന്ന സിനിമയാണ്. Mammootty യുടെ turbo എന്ന് പറയുന്ന സിനിമ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് സിനിമകളും തമ്മിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരാഴ്ചയിൽ കൂടുതലൊന്നും ഒരു നോർമലി ഉള്ള ഒരു സിനിമ ഓടാൻ സാധ്യതയില്ല. പക്ഷെ ഒരു വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉള്ള ഒരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ. അത് മാത്രമല്ല, ഒരു കോമഡിയുടെ പശ്ചാത്തലത്തിൽ വരുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെ ഫാമിലീസ് കയറാൻ സാധ്യതയുള്ള ഒരു സിനിമ കൂടിയാണത്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങൾ കൂടി വരുന്ന സമയത്ത് ഒരാഴ്ചയിൽ കൂടുതൽ റൺ ചെയ്യാനുള്ള സാധ്യത കാണുന്ന ഒരു സിനിമയാണ് റിലീസിന് മുമ്പുള്ള ഒരു വ്യാഖ്യാനത്തിലൂടെ നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ ഈ ഒരു രണ്ട് സിനിമകളും തമ്മിലുള്ള ഒരു ക്ലാഷ് വരുമോ, അല്ലെങ്കിൽ ക്ലാഷ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, ക്ലാഷ് വന്നില്ലെങ്കിൽ തന്നെ ഇവരുടെ ഒരു ഫൈനൽ കളക്ഷന്റെ കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നു. ഈ കളക്ഷൻ എന്ന് പറയുമ്പോൾ പലർക്കും കുരു പൊട്ടുന്നത് കാണാൻ സാധിക്കുന്നു. അത് കുറവ് കളക്ഷൻ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ, അല്ലെങ്കിൽ തുടർ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ ആരാധകർക്ക് ഉണ്ടാവുന്ന ഒരു ചൊറിച്ചിൽ മാത്രമാണ്. തീർച്ചയായിട്ടും ആ ഒരു ചൊറിച്ചിൽ അവർ ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. നമുക്ക് കളക്ഷനെ കുറിച്ച് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു രണ്ട് സിനിമകളുടെയും ട്രെയിലറുകൾ ഏകദേശം ഒരു 2 ദിവസം ഗ്യാപ്പിലാണ് ഇറങ്ങിയത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് 3 ദിവസമായിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രെയിലറാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പൊതുവെ ആ ഒരു ട്രെയിലറിന് അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് ആണ് കിട്ടിയത്. നമ്മുടെ ടർബോന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ടർബോയും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിലർ എന്ന് തന്നെ പറയേണ്ട ഒരു സംഭവമാണ്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള സിനിമകളാണ്. ഒന്ന് പക്ക ത്രൂ ഔട്ട് കോമഡി ചിത്രമാണെങ്കിൽ ഒന്ന് പക്ക ത്രൂ ഔട്ട് മാസ് എന്റർടൈനർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന സിനിമയാണ്. നമ്മൾ ഇന്നലെ ടർബോന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു ചിത്രത്തിൽ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ കുറച്ച് പോർഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്നുള്ളത്. കുറെ ആളുകൾ അതിനെ വേറെ എന്തൊക്കെയോ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് കമന്റുകളൊക്കെ കണ്ടിരുന്നു. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാണിക്കുക എന്ന് പറയുന്നത് ആ ഒരു സിനിമയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് ഒരു മോശമായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കാലത്തും അതിന് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാർക്കുണ്ട്. കാരണം ഫാമിലീസ് സിനിമ കയറണമെങ്കിൽ അത് ആവശ്യമാണ്. ആരുടെയോ കമന്റ് കണ്ടിരുന്നു, ആവേശം എന്ന് പറയുന്ന സിനിമയിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിട്ടാണോ ഫാമിലീസ് തള്ളിക്കയറിയതെന്ന്. ഒരു ഫാമിലി പോലും ആ സിനിമയ്ക്ക് തള്ളിക്കയറിയില്ല എന്ന് മാത്രമല്ല, ആ സിനിമയുടെ ഫാമിലിയിൽ കയറിയിട്ടുള്ള ആളുകളിൽ പലർക്കും നെഗറ്റീവ് അഭിപ്രായമായിരുന്നു ആ സിനിമയെക്കുറിച്ച് വന്നത്. സിനിമ ഒരാഴ്ചയ്ക്ക് ശേഷം വന്ന ഫാമിലി ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ നിങ്ങൾ തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെയും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടാണ്. പടം എടുത്തിരിക്കുന്നത് യൂത്തന്മാർക്ക് വേണ്ടിയാണ്, ചെറുപ്പക്കാർക്ക് വേണ്ടിയാണ്. അവരാണ് ആ സിനിമയെ ഹിറ്റാക്കി മാറ്റിയത്. അവരാണ് ആ സിനിമയ്ക്ക് റിപ്പീറ്റ് വാല്യൂ ഉണ്ടാക്കി കൊടുത്തത്. 3ഉം 4ഉം പ്രാവശ്യം കണ്ട ആൾക്കാരെ വരെ എനിക്കറിയാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും പലരെയും അറിയാമായിരിക്കും. പക്ഷെ ഒരു ഫാമിലിയുടെ സപ്പോർട്ട് ആ പടത്തിന് ഒരു 20 മുതൽ 25% വരെ മാക്സിമം വന്നിട്ടുണ്ടാകാം. അതിൽ കൂടുതൽ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലെങ്കിൽ നടന്ന സംഭവം. അപ്പൊ ആ ഒരു സംഭവം ഒരുപക്ഷെ ടർബോയുടെ കേസിലും വന്നേക്കാം. ഫാമിലീസ് ആ സിനിമയിൽ വന്നേക്കാം എന്ന് പറയുമ്പോൾ നമ്മൾ പടം കണ്ടിട്ടില്ല. പടം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒരു ത്രൂ ഔട്ട് ഒരു ഫാമിലി സിനിമയായിരിക്കാം. അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട മൂന്നാല് ആക്ഷൻ സീൻസ് ട്രെയിലറിൽ കട്ട് ചെയ്തിട്ടായിരിക്കാം, അതൊന്നും അറിയത്തില്ല. പക്ഷെ അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ആ സിനിമ ഒരു വലിയ ഹിറ്റായി മാറാം. കാരണം ഇപ്പൊ ആവേശം ഹിറ്റായി എന്ന് പറയുന്നത് ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടല്ല. അപ്പൊ അതുപോലെ ഹിറ്റായി മാറിയേക്കാം. കാരണം പ്രധാനമായിട്ടും ഇപ്പൊ ഫഹദ് ഫാസിലിന്റെ ഫാൻസിനേക്കാൾ വളരെയധികം കൂടുതലാണ് Mammootty യുടെ ഫാൻസ്. എന്നാൽ ഫഹദ് ഫാസിലിന്റെ ഫാമിലീസിനെ ഇല്ലാതെ തന്നെ ഒരു ഹിറ്റ് അടിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ Mammootty യുടെ കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. Mammootty ക്ക് പടത്തിന് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആളും അല്ലെങ്കിൽ ഒരു ഫാമിലിയും പടം കാണാതിരിക്കാൻ ശ്രമിക്കത്തില്ല. സ്ഥിരമായിട്ട് പടം കാണുന്ന ആളുകളെല്ലാം അതിന് കാണാൻ ശ്രമിക്കും. മാത്രമല്ല Mammootty പടമായതുകൊണ്ട് കുറച്ചുകൂടി ഫാമിലീസ് കയറാനും സാധിക്കും. പക്ഷെ നേരെ ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് പൃഥ്വിരാജ് സിനിമ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്. തീർച്ചയായിട്ടും turbo പോലുള്ള ഒരു സിനിമയുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഹെൽപ്പൊക്കെ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടോ എന്നുള്ള ആ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ പ്രഥമ ദൃഷ്ട്യ ഒരാഴ്ച വളരെ ഗംഭീരമായിട്ട് ഓടാനുള്ള ഒരു സിനിമ അതുണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും. പ്രധാനമായിട്ടും ഇപ്പൊ അതിന്റെ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പൃഥ്വിരാജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതെനിക്ക് അത്ര അങ്ങനെ യോജിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കഥ, കുറെ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്ന അല്ലെങ്കിൽ കുറെ കഥാപാത്രങ്ങൾ വരുന്ന ഒരു സിനിമ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാവുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമയും ഈ പറഞ്ഞ മാതിരി രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കോമഡി പശ്ചാത്തലത്തിൽ പോയ ഒരു സംഭവമാണ്. എനിക്ക് ഈ പടത്തിന്റെ ട്രെയിലർ കണ്ടപ്പോഴും ആ ഒരു ബ്രോഡാഡിയുടെ ഒരു ഫീലാണ്, ആ ഒരു പടത്തിന്റെ കോപ്പിയാണെന്നല്ല പറഞ്ഞത്, ആ ഒരു പടം കാണുന്ന ആ ഒരു ഫീലിൽ തന്നെയാണ് ഇതിന്റെ ഒരു ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത്. എനിക്ക് മാത്രമാണോ തോന്നിയത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എന്ത് തന്നെയാലും ആ ഒരു ട്രാക്ക് പിടിച്ചു പോകുന്ന ഒരു സിനിമയാണിത്. അപ്പൊ അതുകൊണ്ടൊരു പുതുമ ഒന്നും അവകാശപ്പെടാനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ പടം പോകുന്ന രീതി ഏതായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഒരു പക്ക കോമഡി പശ്ചാത്തലത്തിൽ പോകുന്ന സിനിമയാണ് എന്നുള്ളതും പൃഥ്വിരാജ് ഒരു സൈക്കോ കഥാപാത്രമാണ് എന്നുള്ളതും ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ പ്രകടനമായാലും അല്ലെങ്കിൽ എല്ലാവരുടെ എല്ലാ കഥാപാത്രങ്ങളുടെയും പ്രകടനമായാലും വളരെ ഗംഭീരമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ സംവിധായകനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നേരത്തെ തന്നെ ബേസിൽ ജോസഫിനെ വെച്ചിട്ട് ഒരു ഹിറ്റ് അടിച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കോമ്പിനേഷനും എടുത്തു പറയേണ്ടതാണ്. ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു പേര് തന്നെ ഇപ്പോൾ ഫാമിലി തിയേറ്ററുകളിലേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ മാതിരി 50 കോടി, 100 കോടി, 150 കോടി എന്നൊക്കെ പറയുന്ന വലിയ ഒരു കാറ്റഗറിയിലേക്കൊന്നും അദ്ദേഹത്തിന്റെ പടങ്ങൾ പോകുന്നില്ല എന്നുണ്ടെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ പിടിച്ചിട്ട് വമ്പൻ വിജയം നേടിയ സിനിമകളാണ് ബേസിൽ ജോസഫ് നായകനായിട്ട് വന്നിരിക്കുന്ന സിനിമകൾ. ആ സിനിമകൾ ഒന്നും തന്നെ യൂത്തന്മാർ കയറി ടിക്കറ്റ് എടുത്ത് കണ്ട സിനിമകളല്ല, അതെല്ലാം ഫാമിലീസ് മാത്രം കയറി കണ്ട പടങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പെർസെന്റേജ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ബേസിൽ ജോസഫിന്റെ സിനിമകളിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമകളുടെ എനിക്ക് തോന്നുന്നു ഒരു 80 മുതൽ 90% വരെയും ഫാമിലീസ് തന്നെയാണ് കയറുന്നത്. ഒരു 10% ഒരു 15% മാത്രമായിരിക്കും ചെറുപ്പക്കാർ ഈ സിനിമയൊന്ന് കയറി കാണുന്നത്. ബാക്കി എല്ലാവരും തന്നെ ആ സിനിമ OTTയിൽ വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ വേണ്ടി കാത്തിക്കുന്ന ചെറിയ ചെറിയ പീക്കിരി പിള്ളേരാണ് പിന്നീട് ആ സിനിമ കണ്ട യൂത്തന്മാർ. അവരാണ് പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് വലിയ വലിയ ഡയലോഗ് അടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഓവർ റേറ്റഡ് സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് ഓസ്ലറൊക്കെ ഇറങ്ങിയ സമയത്ത് തിയേറ്ററിൽ പോയി ഇവന്മാർ കണ്ടില്ല. അതാണ്, തിയേറ്ററിൽ പോയി കണ്ടായിരുന്ന ഇവന്മാർ മിണ്ടത്തൂല. തിയേറ്റർ കഴിഞ്ഞ് OTTയിൽ വന്നു കഴിഞ്ഞപ്പോൾ അടിച്ചു തുടങ്ങി, ഇത് ഒരു ഓവർ റേറ്റഡ് സിനിമയാണ്, ഇതിനകത്ത് അങ്ങനെയാണ്, ഇത് ഇന്ന പടത്തിൽ നിന്ന് കോപ്പി അടിച്ചാണെന്നൊക്കെ. പിന്നെ വലിയൊരു ലിസ്റ്റായിരുന്നു ഒരു 2-3 ദിവസത്തേക്ക്. ആ ഒരു സംഭവമൊക്കെ നടത്തുന്ന ആളുകളായിരിക്കും പിന്നീട് ഉള്ള ഇത്. എന്ത് തന്നെയാലും ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഫാമിലിനെ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ആക്ടർ ഇന്ന് വേറെ അതിനപ്പുറം വേറൊരു നടനില്ല എന്നുള്ളതാണ് സത്യം. ഈ പറഞ്ഞ Mammootty പോലും ആ ഒരു കാറ്റഗറിയിലേക്ക് ഇപ്പോൾ എത്തത്തില്ല എന്നുള്ളതാണ് സത്യം. വലിയ വമ്പൻ വിജയങ്ങൾ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പൃഥ്വിരാജിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലീസിനെയും നല്ല രീതിയിൽ പുള്ളി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ യൂത്തന്മാരെയും നല്ല രീതിയിൽ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു നടനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ക്രൗഡ് പുള്ളർ കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. ഒരു കോമഡി പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. പൃഥ്വിരാജ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് കോമഡി കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു ആക്ഷൻ സിനിമയോ അല്ലെങ്കിൽ ഇമോഷണൽ സിനിമയോ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വഴക്കം അദ്ദേഹത്തിന് കുറവാണ് എന്നുള്ളതാണ് സത്യം. എന്റെ മാത്രം അഭിപ്രായമാണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. എന്ത് തന്നെയായാലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ആ ഒരു എന്താ പറയുക, ഒരു ഓവർ ആക്ടിങ് ഫീല് നമുക്ക് അദ്ദേഹം കോമഡി കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ സിനിമയുടെ ട്രെയിലറിലും കണ്ടിരുന്നു. ഇതിന്റെ ടീസർ വന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു, ഒരല്പം ഓവറായിട്ട് അദ്ദേഹം അഭിനയിക്കുന്ന പോലെ തോന്നിയെന്ന്. പിന്നെ ട്രെയിലർ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സൈക്കോയാണ് എന്നുള്ളൊരു രീതിയിലും കൂടി പറയുന്നത് കേട്ടപ്പോൾ ഓക്കെ, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഓവറായിട്ട് അഭിനയിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും നമുക്ക് പടം കഴിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇവരിൽ ആര് മുന്നിൽ എത്തും എന്നുള്ളത് നോക്കുമ്പോൾ ഒറ്റ വരിയിൽ ഉത്തരം പറയാം, ഈ രണ്ട് സിനിമകളും ഗംഭീരമായി വരികയാണ് എന്നുണ്ടെങ്കിൽ, ആവറേജ് വരികയോ അല്ലെങ്കിൽ ഓവർ മോശമാവുകയോ ചെയ്യുന്ന കാര്യമല്ല, രണ്ട് സിനിമകളും ഗംഭീരമായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിലും ഫൈനൽ അവസ്ഥയിൽ നോക്കുന്ന സമയത്ത് മിനിമം ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ കളക്ട് ചെയ്തതിന്റെ ഒരു 60% അല്ലെങ്കിൽ 60% അല്ല, ഒരു 40% മുകളിൽ turbo കളക്ട് ചെയ്തിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ കാരണം ഈ ഫാമിലി കയറിയില്ല എന്നുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ ഫാമിലി കയറി എന്നുള്ളതൊന്നുമല്ല. ഈ പടം നല്ലതാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ യൂത്തന്മാർ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം പോയി കാണാൻ സാധ്യതയുള്ള ഒരു സിനിമ ടർബോയായിരിക്കും. ഗുരുവായൂർ അമ്പലനടയിൽ അതിനുള്ള ഒരു സാധ്യത കാണുന്നില്ല. റിലീസിന് മുമ്പുള്ള ഒരു കാൽക്കുലേഷൻ മാത്രമാണ്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ട് ആയിരിക്കാം വന്നിരിക്കുക. എന്ത് തന്നെയാലും അതൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോഴത്തെ ആ കാൽക്കുലേഷനിൽ എനിക്കിതാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.